ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു പതിനഞ്ച് പവന്റെ ഒരു വെഡ്ഡിങ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഇതിൽ ഫസ്റ്റിൽ വരുന്നൊരു കൊൽക്കത്ത ഡിസൈനിൽ വരുന്നൊരു നെക്ലസാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല റൗണ്ടിൽ വലിയ പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു നെക്ലസാണ് വരുന്നത്. മൂന്ന് പവനുള്ളൊരു നെക്ലസിൻ്റെ തൂക്കട്ടെ. ഈ ഒരു സെയിം നെക്ലസിനെ വെച്ചിട്ടുള്ള വേറൊരു വെഡ്ഡിങ് സെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നത് സിമ്പിളായിട്ടുള്ളൊരു റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു രണ്ടേക്കാ പോലെ ഒരു നെക്ലസാണ്. ഈ ഒരു ഫസ്റ്റ് ടൈം തന്നെ മാച്ചായി വരുന്നൊരു നെക്ലസായിട്ട് വരുന്നത്. ഏകദേശം ഇത് രണ്ടും കൂടി ഏകദേശം ഒരു അഞ്ചേക്കാ പവൻ്റെ അടുത്താണ് നെക്ലസും രണ്ട് നെക്ലസും കൂടി തൂക്കം വരുന്നുള്ളൂ. പിന്നെ ഇതിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ളതൊരു റൂബി സ്റ്റോണും എമറാൾഡും വെച്ചിട്ടുള്ളൊരു സ്റ്റാർ ഡിസൈനിൽ വരുന്നൊരു ലോക്കറ്റും പിന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഗോൾഡ് ഫിംഗറിൻ്റെ ചെയിനാണ് വരുന്നത്. ഒരു നെക്ലസിൻ്റെ സെറ്റ് പറഞ്ഞാൽ ഒരു ചെയിൻ ലോക്കറ്റ് കൂടി ഒന്നേക്കാ പവനാണ് തൂക്കം വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് നമ്മളെ കമ്പിയിൽ വരുന്നൊരു പാദസരമാണ് വരുന്നത്. ഇതിന് തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് പവനാണ്, പത്തര ഇഞ്ച് നീളത്തിൽ. പിന്നെ കൈച്ചെയിൻ വരുന്നത് തൊരട് ചെയിനുമിൽ സെൻട്രലൊരു ഡിസൈനായിട്ട് വരുന്നൊരു മോഡലാണ്. അത്യാവശ്യം സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. ഒരു കൈച്ചെയിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഒരു പവനാണ് വരുന്നത്. പിന്നെ ഒരു ഈ ഒരു ഡിസൈനിൽ വളകൾ വരുന്നത് മൂന്ന് വളയാണ് വരുന്നത്. ഒരു പവൻ്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വളയും പിന്നെ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് വളകളാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഡിസൈനിൽ സിമ്പിളായിട്ട് വരുന്നൊരു റോസ് ഗോൾഡ് വരുന്നൊരു മോഡൽ വള ഒരു ലോക്ക് ചെയ്യണ സിസ്റ്റത്തിൽ വരുന്നൊരു വള വരുന്നുണ്ട്. അരപ്പവനാണ് ഈ ഒരു വളേൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ഇതിൽ രണ്ട് മോതിരം വരുന്നുണ്ട്. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന രണ്ട് മോതിരമാണ്. ഒരു ഡയമണ്ടിൻ്റെ മോതിരമാണ് ഇതിൽ വരുന്നത്. അരപ്പവനാണ് തൂക്കം വരുന്നത് കേട്ടോ. ഇതിൽ കമ്മൽ വരുന്നത് ഒരു ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു കമ്മലാട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിലൊക്കെ വരുന്നൊരു മോഡലാണ്. റോളിയൊക്കെ ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. ബോക്സിന് ഡിസൈനിൽ വരുന്നൊരു മോഡലാണ്. പിന്നെ ഇതാണ് രണ്ട് മോതിരങ്ങൾ കേട്ടോ. നേരത്തെ പറഞ്ഞ ഡയമണ്ട് വെച്ചിട്ടുള്ളൊരു മോതിരം വരുന്നുണ്ട് ഒരു റൗണ്ട് ഡിസൈനിൽ. പിന്നെ അതേമാതിരി ഒരു എനാമൽ ഡിസൈനിൽ വരുന്നൊരു മോതിരം വരുന്നത്. അരപ്പവനാണെങ്കിൽ രണ്ട് മോതിരം കൂടി തൂക്കം വരുന്നത് കേട്ടോ. ഇതാണ് ടോട്ടലായിട്ട് പതിനഞ്ച് പവന്റെ വെഡ്ഡിങ് സെറ്റ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വെഡ്ഡിങ് സെറ്റിൻ്റെയൊക്കെ വീഡിയോസ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ട് അഭിപ്രായങ്ങളൊന്ന് പറയാം.